പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം kumaresh vadavannur PALAKKADAN CHAMICHANാണ്. ഇപ്പൊ ചാമീച്ചനായിട്ടല്ലാട്ടോളൻ kumaresh vadavannurആയിട്ടാണ്. ഞാൻ ഏറെ ഒരു സന്തോഷം അഭിമാന നിമിഷത്തിലാണ്. എന്താ പറഞ്ഞ, നമ്മുടെ ടാപ്പ് നാടകവേദി രണ്ടായിരത്തി ഇരുപത്തിനാലില് ആഗസ്റ്റ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നടത്തുന്ന രംഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയിൽ ഈ എളിയവനും ഒരു നാടകത്തില് കുഞ്ഞു വേഷം ചെയ്യുന്നുണ്ട്. നമ്മുടെ ബേബി ഗിരിജ ടീച്ചറിന്റെ കോലങ്ങൾ പറയുന്നത് എന്ന നാടകത്തിലാണ് അഭിനയിക്കുന്നത്.
കള്ളനായിട്ട് കള്ളനായിട്ടാണ്.
ആ നാടകത്തില് പ്രമുഖ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്, അതും ഒരു അഭിമാനമാണ്. അപ്പോ ആ നാടകത്തിന്റെ റിഹേഴ്സൽ ഇവിടെ നടക്കുകയാണ്. അപ്പോ ആ നാടക റിഹേഴ്സൽ നടക്കുന്നിടത്ത് നമ്മുടെ ടാപ്പ് നാടകവേദിയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട ആരാധ്യനായ നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ പാലക്കാടിന്റെ എം എസ് ദാസേട്ടൻ, എം എസ് ദാസ് മാട്ടുമന്ത എന്ന് വിളിക്കുന്ന ദാസേട്ടനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം ദാസേട്ട, നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം
അപ്പൊ ദാസേട്ടനുമായിട്ട് ടാപ്പ് നാടകവേദിന്റെ ഈ വർഷത്തെ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പൊ ദാസേട്ട നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമുക്ക് ടാപ്പ് നാടകവേദി ഈ വർഷത്തെ രംഗോത്സവം അതിഗംഭീരമായിട്ട് നമ്മുടെ പാലക്കാട് സൂര്യരശ്മി കൺവെൻഷൻ സെന്ററിൽ ആഘോഷിക്കുമ്പോൾ ഞങ്ങളെല്ലാം അതിന്റെ ഭാഗമാവണു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അപ്പോ എന്താണ് നമ്മുടെ ആ നാടകത്തിനെ കുറിച്ച് കൂടുതൽ പറയാനുള്ളത് പ്രേക്ഷകർക്ക് വേണ്ടി?
വളരെ ഓക്കെ, വളരെയധികം സന്തോഷമുണ്ട്.
ആ
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും പാലക്കാട് ചാമിച്ചെന്നാണല്ലോ അറിയപ്പെടുക.
ഓ
പക്ഷേ ഇവിടെ ഒരു നാടക നടനായിട്ടാണ് kumaresh vadavannur നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. തീർച്ചയായും പാലക്കാട് ജില്ലയിലെ നാടക പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് തൃപ്തി ആർട്സ് പാലക്കാട് എന്ന് പറയുന്ന ടാപ്പ് നാടകവേദി. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ ആയിരത്തി മുന്നൂറിലധികം ആളുകളെയാണ് നാടകരംഗത്തേക്ക് ഈ സംഘടന കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് അവതരിപ്പിക്കുന്ന കുമരേഷിന്റെ മൂന്നാമത്തെ നാടകമാണ്. ടാപ്പിന്റെ വേദിയിലൂടെ തന്നെയാണ് അദ്ദേഹം നാടകരംഗത്തേക്കും കടന്നു വന്നിരിക്കുന്നത്.
അതെ.
തീർച്ചയായും പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ പതിനഞ്ച് ടീമുകൾ പത്ത് മിനിറ്റുള്ള പതിനഞ്ച് നാടകങ്ങളുടെ റിഹേഴ്സൽ ക്യാമ്പുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു റിഹേഴ്സൽ ക്യാമ്പിലാണ് പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട പാലക്കാട് ചാമിച്ചൻ എന്നറിയപ്പെടുന്ന കുമരേഷിന്റെ ഈ സെറ്റിൽ ഈ റിഹേഴ്സൽ ക്യാമ്പിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം നമുക്ക് ലഭിച്ചത്.
ഫ്രീ ആയി കുറച്ച് ഉപദേശവും. അല്ലെങ്കിൽ നിങ്ങൾ ഉപദേശിക്കാൻ വലിയ മിടുക്കനാണല്ലോ.
തീർച്ചയായും നാടകത്തെ ജനകീയമാക്കുക എന്ന ദൗത്യമാണ് ടാപ്പ് നാടകവേദി ഏറ്റെടുത്തിരിക്കുന്നത്. ഓരോ വർഷവും പുതുമയാർന്ന പരിപാടികളാണ് ടാപ്പ് നാടകവേദി മുന്നോട്ട് വെക്കുന്നത്.
അമ്മാനെ, ഞാൻ രണ്ടാമത്തെ സിനിമയും പെട്ട് തൊമ്മുന്ന് വീട്ടിലേക്ക് വരികയാണ്.
ചെറിയ ചെറിയ നാടകങ്ങളിലൂടെ കൂടുതൽ ആളുകളെ ഈ നാടകത്തിന്റെ ഒരു കോമൺ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരിക, നാടകത്തെ ജനകീയമാക്കുക എന്ന ദൗത്യമാണ് ടാപ്പ് നാടകവേദി ഏറ്റെടുത്തി ഏറ്റെടുത്തിരിക്കുന്നത്.
ഇത് സൗണ്ട് സൗണ്ടിനോടൊപ്പം വരുന്ന ഓട്ടോമാറ്റിക് പ്രശ്നം
ഇത്തവണ ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന രംഗോത്സവത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇതിൽ അഭിനയിക്കുന്നത് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അഭിനയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ തന്നെ പ്രിയങ്കരിയായിട്ടുള്ള ടാപ്പിന്റെ മിക്ക നാടകങ്ങളിലും അഭിനേത്രിയായിട്ടുള്ള പാലക്കാടിന്റെ നഗരമാതാവ് ശ്രീമതി പ്രമീള ശശിധരൻ ഈ നാടകത്തിൽ ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്യുന്നു. ഈ നാടകം സംവിധാനം ചെയ്യുന്നത് ബേബി ഗിരിജ ടീച്ചറാണ്. അതോടൊപ്പം തന്നെ ആവേശം എന്ന സിനിമയിലൂടെ ഏകദേശം നാൽപ്പത്തിയേഴോ ഏഴോളം സിനിമകളിൽ ചലച്ചിത്ര ഗാനങ്ങൾ ആലപിച്ച നാടൻപാട്ട് കലാകാരനായിട്ടുള്ള ശ്രീ പ്രണവം ശശി ആവേശം എന്ന സിനിമയിലൂടെ ഹിറ്റായിട്ടുള്ള പാട്ടുപാടിയുള്ള പ്രണവം ശശി അഭിനയിക്കുന്നു. അതുപോലെ തന്നെ അത് മുൻ additional prosecutor prosecution deputy additional prosecution ആയിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് പ്രേംനാഥ്, ആ, വിശ്വാസിന്റെയൊക്കെ ഏറ്റവും ആ, പ്ര- പ്രമുഖ സാന്നിധ്യമായിട്ടുള്ള അദ്ദേഹം അഭിനയിക്കുന്നു. അതുപോലെ തന്നെ മുരളി മംഗളി മാഷ് അഭിനയിക്കുന്നു, ഷാജഹാൻ അഭിനയിക്കുന്നു, മോൾ അഭിനയിക്കുന്നു, അങ്ങനെ സുനിത ആ, അഭിനയിക്കുന്നു. കുമരേഷ് വടവന്നൂരും ഈ ഏ, നാടകത്തിൽ ഒരു നല്ലൊരു വേഷം ആ, ചെയ്യുകയാണ്. ഈ നാടകത്തിന് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് പാലക്കാട് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ സ്കൂളിലെ അധ്യാപികയായിട്ടുള്ള, ഒരുപാട് നാടകങ്ങൾ ടാപ്പിന്റെ വേദിയിൽ അരങ്ങിലെത്തിച്ചിട്ടുള്ള സംവിധായിക ബേബി ഗിരിജ ടീച്ചറാണ്. തീർച്ചയായും എല്ലാവരുടെയും ഒരു ഒരു ആശംസയ്ക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്.
ആ.
എന്തായാലും ഞങ്ങളെ ഈ റിഹേഴ്സൽ ക്യാമ്പില് അങ്ങും ഇവിടെ എത്തി ഞങ്ങൾക്കൊരു എന്താ പറയുക പ്രചോദനം തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ടാപ്പ് നാടകവേദിയുടെ രംഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് അതിഗംഭീരമായിട്ട് നടക്കാൻ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടാണ്. എല്ലാവരും വരണം. ഏത് പ്രത്യേകിച്ച് പറയാണ്, ടാപ്പ് നാടകവേദിയുടെ രംഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് അതിഗംഭീരമായി ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മൂന്ന് മണിക്ക് സൂര്യരശ്മി കൺവെൻഷൻ സെന്ററിൽ നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. എല്ലാ പതിനഞ്ച് നാടകങ്ങളാണ് അല്ലേ?
പതിനഞ്ച് നാടകങ്ങൾ.
ആ
എന്നാലും ഈ നാടകങ്ങളിൽ പ്രേക്ഷകർ എപ്പോഴും കണ്ടിരിക്കുന്നത് ഈ പാലക്കാട് ചാമേച്ചനാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ അഭിനയം ആ, കാണണം. കാരണം വെച്ചാൽ കഴിഞ്ഞ രണ്ട് നാടകങ്ങളിലും ശ്രദ്ധേയമായ അഭിനയമാണ് കുമരേഷ്.
ആ ബാലു ആ
അതെ, ബാലു വടവന്നൂർ സംവിധാനം ചെയ്ത ആ, നാടകത്തിൽ ബാലുവാണ് ഇദ്ദേഹത്തെ ഈ വേ- നാടകവേദിയിലേക്ക് ആ, നമ്മളെ പരിചയപ്പെടുത്തി കൊണ്ടുവരുന്നത്.
അതെ,
ഇപ്പൊ മൂന്നാം നാടകത്തിൽ ആ, ശ്രദ്ധേയമായ ഒരു വേഷമാണ് ആ, പിന്നെ പാലക്കാട് ചാമീച്ചൻ എന്ന് പറയുന്ന കുമരേഷ് ചെയ്യുന്നത്.
മൂന്നാം നാടകം.
തീർച്ചയായും സോഷ്യൽ മീഡിയയിലൂടെ താരമായിട്ടുള്ള ആ, കുമരേഷിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
സന്തോഷം സന്തോഷം,
മാന്യ പ്രേക്ഷകർക്ക്, അല്ലേ? നന്ദി, നമസ്കാരം. ആ, കുമരേഷാണ് പറയുന്നത്.
നന്ദി, നമസ്കാരം. നമുക്ക് ഓരോരുത്തരുടെയും അഭിപ്രായം തേടാം. സന്തോഷം.
ആ, ഉണ്ട്.
നമ്മുടെ നാടക റിഹേഴ്സൽ.